cherupuzha കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിനു മുന്നിൽ പ്രതിഷേധ ധർണാ സമരം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ആശാവർക്കർമാർ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിനും അംഗൻവാടി വർക്കർമാർക്കും ഐക്യദാർഢ്യവും പിന്തുണയും അറിയിച്ച് cherupuzha കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിനു മുന്നിൽ പ്രതിഷേധ ധർണാ സമരം നടത്തി. കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
ചർച്ചകളൊന്നും നടത്താതെ ധാർഷ്ട്യം കാട്ടും പിണറായി.
പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നടന്ന പരിപാടിയിൽ പുളിങ്ങോം മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കൽ സ്വാഗതം പറഞ്ഞു.
അതോടൊപ്പം തന്നെ ഏതാണ്ട് പത്ത് ദിവസത്തോളമായി കേരളത്തിലെ അംഗനവാടി വർക്കേഴ്സ് അവർക്കും മാന്യമായ വേതനം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരങ്ങൾ നടത്തുന്നു. നമുക്കറിയാം, നമ്മുടെ കേരളത്തില് ചരിത്ര ചരിത്രം തന്നെ എടുത്ത് പരിശോധിച്ചാൽ ഇതുപോലെയുള്ള സമരങ്ങളിലൂടെയാണ് കേരളത്തിലെ തൊഴിലാളികൾക്ക് ആവശ്യമായ വേതനങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ളത്. അത് ഏത് യൂണിയനുകളായാലും കാലാകാലങ്ങളിൽ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഇതുപോലെയുള്ള മാതൃകാപരമായ സമരങ്ങൾ നടത്തുന്നത് പതിവാണ്.
കോൺഗ്രസ് cherupuzha മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷനായി.
പരം രൂപയും മുന്നൂറിൽ പരം രൂപയും മാത്രം വേതനം ലഭിക്കുന്ന ഏറ്റവും ജീവനക്കാരുടെ ഇടയിൽ ഏറ്റവും താഴെ ഇടയിൽ കിടക്കുന്ന ആളുകളുടെ സമരമാണ് എന്ന് ഓർക്കാതെ ഈ സമരത്തെ പരിഹസിക്കുന്ന രീതിയാണ് സി പി എമ്മും അതുപോലെ മന്ത്രിമാരും മന്ത്രിസഭയും ഗവൺമെന്റും ഒക്കെ നിലകൊള്ളുന്നത് എന്ന് നമുക്കറിയാം. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് കേരളത്തിലുടനീളം നടക്കുന്നത്. Congress K P C C തലത്തിൽ തന്നെ ആശാവർക്കർമാരുടെ സമരത്തിൽ രണ്ടോ മൂന്നോ വട്ടം ഇടപെട്ടു. ഇത് എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ തവണയാണ് ഈ കാര്യത്തിൽ ഇടപെട്ട് സമരം നടത്തുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെയൊക്കെ വീടുകളിലെ അമ്മമാരും പെങ്ങന്മാരും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൈക്കുഞ്ഞുങ്ങളെ നെഞ്ചത്ത് നെഞ്ചോടടുക്കി പിടിച്ചുകൊണ്ട് രാപ്പകലില്ലാതെ സമരത്തിലാണ്. മഴയൊന്നും വെയിലൊന്നുമില്ലാതെ അതിശക്തമായ രീതിയിൽ സമരവുമായി അവർ മുന്നോട്ട് നീങ്ങുന്നത് വലിയ രമ്യഹർമ്മങ്ങൾ അവർക്ക് കെട്ടിപ്പടുക്കാനോ ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പള വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് യാത്ര ചെയ്യുവാനായി ലക്ഷങ്ങൾ വിലയുള്ള കാറുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടോ മറ്റേതെങ്കിലും വലിയ രീതിയിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടോ അല്ല. പകരം ഓരോ ദിവസവും രാവിലെ മുതൽ സന്ധ്യ വരെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ വീടുകൾ കയറിയിറങ്ങി ആരോഗ്യരംഗത്തിന്റെ ഒന്നാം സ്ഥാനം കാത്തു സൂക്ഷിക്കുവാനായി ഇടതടവില്ലാതെ ജോലി ചെയ്യുമ്പോൾ വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രം ഒരു ദിവസം കിട്ടുന്ന സാഹചര്യം വരുമ്പോൾ ആ ഇരുന്നൂറ്റി മുപ്പത് രൂപ വെച്ച് സ്വന്തം കുടുംബം മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ, സ്വന്തം മക്കൾക്ക് പഠിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ, എന്തിനധികം പറയുന്നു, നിത്യോപയോഗ സാധനങ്ങൾ പോലും വാങ്ങാൻ തികയാത്ത രീതിയിൽ ആ ഇരുന്നൂറ്റി മുപ്പത് രൂപ മാറിയപ്പോൾ തങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായാണ്, വളരെ ന്യായമായ ആവശ്യങ്ങളുമായാണ് ഏറ്റവും താഴെ തട്ടിലുള്ള ഏറ്റവും അടിസ്ഥാന വർഗമായ തൊഴിലാളികൾ, ആശാ വർക്കർമാർ അവിടെ സമരത്തിൽ ഏർപ്പെട്ടത്. നമുക്കറിയുന്ന പോലെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം മുമ്പേ അരിക്ക് പതിനാറ് രൂപയും ഇരുപത് രൂപയാണ് വിലയെങ്കിൽ ഇന്ന് ആ അരി ഒരു കിലോ വാങ്ങണമെങ്കിൽ അമ്പത് രൂപ കിട്ടണം, കൊടുക്കണം. പക്ഷെ അംഗൻവാടി ജോലിക്കാർക്ക്, അംഗൻവാടി ജീവനക്കാർക്ക് ഇന്നും ആ ഒൻപത് വർഷക്കാലത്ത് അതേ ഓണറേറിയം കൊണ്ടാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്. അത് മാത്രമല്ല, ഈ ഓണറേറിയം അവർക്ക് ലഭിക്കുന്നത് തന്നെ മൂന്ന് ഘട്ടമായാണ് എന്ന് പറയുമ്പോൾ അതിന്റെ ദൈന്യത നമുക്ക് ബോധ്യപ്പെടും.
മുതിർന്ന നേതാവ് V Krishnan master, D C C നിർവാഹക സമിതി അംഗങ്ങളായ A Balakrishnan, K K Suresh master, Kavalam Thankachan, anganwadi workers union ജില്ലാ കമ്മിറ്റി അംഗം രേഖ ജേക്കബ് എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി തോമസ് കൈപ്പനാനിക്കൽ നന്ദി പറഞ്ഞു.
ചർച്ചകളൊന്നും നടത്താതെ.
കാട്ടുകള്ള പിണറായി, കൂലി എവിടെ പിണറായി? കാട്ടുകള്ള പിണറായി, നാണമുണ്ടോ നിങ്ങൾക്ക്? നീതിക്കായി പോരാടോ. കാട്ടുകള്ള പിണറായി, കൂലി എവിടെ പിണറായി? നാണമുണ്ടോ?
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.